Hi everyone, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് സ്ഥിരമായി നമുക്ക് വരുന്ന ഒരു മെസ്സേജാണ്. അതായത് വയറിൽ എപ്പോഴും ഗ്യാസ്, അല്ലെങ്കിൽ ഗ്യാസ് കാരണം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, വയറ് സ്തംഭനമുണ്ടാവുന്നു, അതുപോലെ വയറിൻ്റെ അകത്ത് വേദന ഉണ്ടാവുന്നു, വയറിനകത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ഇത്തരത്തിൽ ഗ്യാസ് ഉള്ളതിന് ശബ്ദം കേൾക്കുന്നു, സ്ഥിരമായിട്ടുള്ളൊരു മെസ്സേജാണ്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു പരിഹാര മാർഗ്ഗങ്ങളാണ്. ഒരു പത്തോളം കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായാൽ നമുക്ക് ഇത്തരത്തിലുള്ള വയറിലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ സോൾവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം ആദ്യം കാരണങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളരെ വേഗത്തിൽ ആഹാരം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന, അതിൻ്റെ കൂടെ എയറും കൂടെ കയറുമ്പോഴാണ് പ്രത്യേകിച്ചും വയറിൽ ഗ്യാസ് ഉണ്ടാവുന്നത്, ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകുന്നത്. അപ്പം വളരെ സാവധാനമായിട്ട് കഴിക്കാനായിട്ട് നോക്കുക, അതിൻ്റെ പരിഹാരം അതാണ്. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഫൈബർ അടങ്ങിയ ആഹാരം ധാരാളം കഴിച്ചു കഴിഞ്ഞാലും വരാം. എന്താണ് ഫൈബർ അടങ്ങിയ ആഹാരം? നമുക്കിപ്പം ധാരാളം ബീൻസ് കഴിക്കുന്നു, അല്ലെങ്കിൽ ധാരാളം ഓറഞ്ച് കഴിക്കുന്നു, ഓട്സ് ഒത്തിരി കഴിക്കുന്നു, ബ്രോക്കോളി ധാരാളം കഴിക്കുന്നു, ക്യാബേജ് ഒത്തിരി കഴിക്കുന്നു, കോളിഫ്ലവർ ധാരാളം കഴിക്കുന്നു, അല്ലെങ്കിൽ ഈ ഇലക്കറികൾ ധാരാളം കഴിക്കുന്നു. അമിതമാകുമ്പോൾ ഉണ്ടാവും ഈ ഗ്യാസ് ഉണ്ടാവും. ഒരു ദിവസം നമുക്ക് വേണ്ടതൊരു പതിനെട്ട് മുതൽ മുപ്പത് ഗ്രാം ഫൈബർ മാത്രമാണ്. അതിൽ കൂടുതൽ നമ്മൾ കഴിക്കുമ്പോൾ ഫൈബർ ദഹിക്കാതെ ഇത്തരത്തിൽ ഫൈബർ വലുതായിട്ട് ദഹിക്കില്ല. നമുക്ക് കോൺസ്റ്റിപ്പേഷനോ മലബന്ധമോ ഒക്കെ തടയാൻ വേണ്ടി ഫൈബർ വളരെ അത്യാവശ്യമാണ്. പക്ഷെ അമിതമാകുമ്പോൾ ഇത്തരത്തിൽ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ പെപ്സി, കൊക്കോകോള പോലുള്ള സാധനങ്ങൾ ഒരു കാരണവശാലും കുടിക്കാതിരിക്കാൻ നോക്കുക. അത് കുടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? ഇതുപോലെ ഗ്യാസ് വയറിനകത്ത് ധാരാളം വരാം. പിന്നെ ചായ അമിതമായി കുടിക്കുന്നതും കാപ്പി അമിതമായി കുടിക്കുന്നതും, പ്രത്യേകിച്ചും ആഹാരത്തിനോടൊപ്പം കുടിക്കുകയാണെങ്കിൽ അത് ആഹാരം ദഹിക്കില്ല. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കാരണവും ഗ്യാസ് ധാരാളം ഉണ്ടാവും. പിന്നുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വയറ് നിറച്ച് കഴിക്കുക, പ്രത്യേകിച്ചും ഹൈ ഫാറ്റ് ഫുഡാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഇത്തരത്തിൽ ആഹാരം ദഹിക്കാതെ നമുക്ക് ഗ്യാസ് ബുദ്ധിമുട്ടുണ്ടാവാം. രാത്രി ചിലപ്പോൾ അത് കാരണം ബുദ്ധിമുട്ട് കാരണം എണീക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് വളരെ സാവധാനം കുറച്ച് എമൗണ്ട് കഴിക്കുക. അതുപോലെ കഴിക്കുന്ന സമയത്ത് സംസാരിക്കരുത്, അതൊരു കാരണമാണ്. സംസാരിച്ചുകൊണ്ടേ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഈ കാറ്റും കൂടെ അകത്തോട്ട് കയറും അല്ലേ നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അത് കാരണവും ധാരാളം ഗ്യാസുകൾ വയറിനകത്ത് വരാം. പിന്നുള്ളത്, നമ്മൾ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഉടനെ വ്യായാമം ചെയ്താലും നമുക്ക് ഗ്യാസ് ധാരാളം വയറിലുണ്ടാവും. അതും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ വെള്ളം ആഹാരത്തിനോടൊപ്പം കഴിക്കുകയാണ്. അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കൂടെ നമ്മൾ വെള്ളം കൂടെ കുടിക്കുകയാണെങ്കിലും ആഹാരം ദഹിക്കില്ല. അങ്ങനെ വന്നാലും നമുക്ക് ഗ്യാസ് ഉണ്ടാവും. ഇപ്പോൾ ഒരു പത്ത് കാരണങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ പത്ത് കാര്യങ്ങളും കാരണമാണ്. അപ്പോൾ അതിനെ നമ്മൾ പരിഹരിക്കണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാം നമ്മൾ സോൾവ് ചെയ്യണം. പതുക്കെ കഴിക്കുക, നമ്മൾ സംസാ ഒത്തിരി സംസാരിച്ചുകൊണ്ട് കഴിക്കരുത്, ആഹാരം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്, പെപ്സി, കൊക്കോകോള, ചായ, കാപ്പി പോലുള്ള സാധനങ്ങൾ ലിമിറ്റ്, വളരെ ലിമിറ്റ് ചെയ്യുക, കുറയ്ക്കുക.
പിന്നെ അതുപോലെ രാത്രി കിടക്കുമ്പോഴത്തേക്ക് ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുക. ഹെവി ഫാറ്റ് മീൽസ് രാത്രിയുള്ള കഴിക്കരുത്. ചൂവിങ്കം പോലുള്ള സാധനങ്ങൾ അമിതമായി കുറേ നേരം കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാലും ഗ്യാസ് വയറിനകത്ത് ഇങ്ങനെ ഗ്യാസ് നിറയാം. ഇതൊക്കെയാണ് പത്തോളം കാരണങ്ങൾ. ഇനി നമുക്ക് ഈ ഗ്യാസ് നമുക്ക് എങ്ങനെ മാറ്റാമെന്നുള്ളത് പറയാം. നമുക്ക് ഗ്യാസ് തോന്നുവാണെങ്കിൽ ആക്ച്വലി കുറച്ച് നടക്കുക, അത് വളരെ നല്ലതാണ്. ചെറിയ രീതിയിൽ നടക്കുക, അത് ഗ്യാസ് വയറിൽ നിന്ന് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു മാർഗമാണ്. ജിഞ്ചർ വളരെ നല്ലതാണ്, അത് ഇഞ്ചി നല്ലതാണ്, ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് മോരും വെള്ളത്തിൽ കുറച്ച് മോരിൽ കുറച്ച് ഇഞ്ചി ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഗ്യാസ് കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കുറച്ച് മാത്രം കഴിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പ്രോബയോട്ടിക്, ഈ തൈരടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഈ ഗ്യാസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ പ്രോബയോട്ടിക്കിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ തൈരിലെല്ലാം ബാക്ടീരിയ ഉണ്ട്, നമ്മുടെ വയറിന് വേണ്ട നല്ല ബാക്ടീരിയ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിലെത്തുകയും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ എക്സസൈസ്, നോർമൽ എക്സസൈസ്. നമ്മൾ ആഹാരം കഴിച്ച ഉടനെ എക്സസൈസ് ചെയ്യലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അല്ലാത്ത രീതിയിലുള്ള എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വയറിലുള്ള ഗ്യാസുകൾ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഒരു കാര്യം കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അഥവാ നിങ്ങൾക്ക് വയറിൽ ഗ്യാസ് കയറി നിറഞ്ഞിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ആൻറ്റി ഫ്ലാറ്റുലൻസ് എന്നുള്ള ഗുളികകളൊക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ജിഞ്ചർ പോലുള്ള ജിഞ്ചർ ടാബ്ലറ്റും ചില ഗുളികകൾ അവൈലബിൾ ആണ്. ഓവർ the counter medicine തന്നെ ഉണ്ട്. അത് വാങ്ങിച്ചു കഴിച്ചാൽ താൽക്കാലികമായി പരിഹാരം കിട്ടും. പക്ഷേ പൂർണ്ണമായി പരിഹരിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നടത്തം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചെറിയ വ്യായാമങ്ങൾ നിർബന്ധമായിട്ട് എല്ലാ ദിവസവും ശരീരത്തിന് ചെയ്താലേ നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ആവശ്യത്തിന് നമ്മൾ വെള്ളം കുടിച്ചിരിക്കണം, അത് ആഹാരത്തിനോടൊപ്പം ആകരുത്. ഇതെല്ലാം വയറിലെ ഗ്യാസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് കൂടാതെ ഒരു പോയിന്റ് കൂടെ പറയാനുണ്ട്. നമുക്ക് ചില ആളുകളിൽ എന്ത് വരാം, ഈ അലർജി ഉണ്ടാവും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു പാല് കുടിക്കുമ്പോൾ എനിക്ക് പാൽ അലർജി ഉണ്ടെങ്കിൽ എൻ്റെ വയറിൽ ദഹിക്കാതെ ഗ്യാസ് കൂടുതലുണ്ടാവും. ഇപ്പൊ എനിക്കൊരു മുരിങ്ങയ്ക്ക കഴിക്കുന്ന സമയത്ത് മുരിങ്ങയ്ക്ക എൻ്റെ വയറിൽ ദഹിച്ചില്ലെങ്കിൽ അത് ഗ്യാസ് ഉണ്ടാവും. അപ്പൊ ചില ആളുകളിൽ ചില ആഹാരങ്ങൾ അലർജിയായിട്ട് വരാം. അത് എല്ലാവരിലും ഒരുപോലെ വരണമെന്നില്ല. അപ്പൊ ചില കുട്ടികളിലൊക്കെ ചിലപ്പോൾ ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് വരും. പല ആളുകളും അങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, പയർ കഴിച്ച് അപ്പം തന്നെ വയർ പെരുകി വരാറുണ്ടെന്ന്. അപ്പൊ അങ്ങനെയുള്ളവർ ആ ഒരു ആഹാരം താൽക്കാലികമായി നിർത്തേണ്ടി വരും, കുറച്ച് നാൾ നിർത്തി വെക്കേണ്ടി വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാം. ചിലപ്പം ചിലവരിൽ കുറച്ച് പ്രായം കഴിയുമ്പോൾ ആ അലർജി അങ്ങ് മാറും. അപ്പൊ അങ്ങനെയും നോക്കാം. അപ്പൊ അങ്ങനെ ഫുഡ് ഇൻടോളറൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ആഹാരം നിർബന്ധമായിട്ട് മാറ്റി വെക്കണം. പിന്നെ ഇത് നല്ല വേദന നിൽക്കുകയാണെങ്കിൽ നമ്മുടെ N H S U K guidelines അനുസരിച്ച് പറയുന്നത് നമ്മൾ റൈറ്റ് അബ്ഡമനിൽ കൈ വെച്ചതിന് ശേഷം ലെഫ്റ്റിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വിടുന്നത് നല്ലതാണ് എന്ന് എൻ എച്ച് എസിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ അറിഞ്ഞിരിക്കുക. അങ്ങനെ നമുക്ക് ഗ്യാസ് കുറയ്ക്കാനായിട്ട് കഴിയും. റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പതുക്കെ ഇങ്ങനെ വയറിങ്ങനെ ഒരു പത്ത് പ്രാവശ്യം തടവി കൊടുത്താൽ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടും കുറേയൊക്കെ ഗ്യാസൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ടെക്നിക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പല്ലേ കുറച്ച് കാര്യങ്ങൾ അതേ പറഞ്ഞത്. പ്രത്യേകിച്ചും ഗ്യാസ് കൊണ്ട് ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. വയറ് നിറഞ്ഞിരിപ്പുണ്ട്, ധാരാളം ഗ്യാസുകൾ വയറിലുണ്ടാവുന്നുണ്ട് എന്ന് സ്ഥിരമായി പറയാറുണ്ട്. അപ്പം അത് ഇതിനൊരു ഞാൻ വിചാരിച്ചു ഇന്ന് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കരുതി. കാരണം ഈ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒരു ചോദ്യം ഇതിനെക്കുറിച്ച് വന്നായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറയാമെന്ന് വിചാരിച്ചു. മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.